ലോക ശക്തികൾക്കിടയിലേക്ക് ഇന്ത്യയുടെ ഒരു മാസ് എൻട്രി കൂടി. ആകാശപ്പോരിൽ ഇന്ത്യയെ തൊടാൻ ഇനി ആരും ഒന്നും മടിക്കും. ശത്രു വിമാനങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു ഇഞ്ചിടം പോലും നൽകാത്ത ഇന്ത്യയുടെ പുതിയ ബ്രഹ്മാസ്ത്രം പരീക്ഷണ കളത്തിൽ വിജയം കണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി 3-ന് ഒഡീഷ സാക്ഷ്യം വഹിച്ചത് ലോകം ഉറ്റുനോക്കിയ ഒരു വിപ്ലവത്തിനായിരുന്നു. അതാണ് SFDR സാങ്കേതിക വിദ്യ. എന്താണ് ഈ SFDR? ഇത് എങ്ങനെയാണ് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ മാറ്റിമറിക്കാൻ പോകുന്നത്? നമുക്ക് നോക്കാം. SFDR എന്നാൽ സോളിഡ് ഫ്യൂവൽ ഡക്റ്റഡ് റാംജെറ്റ് എന്നാണ്. സാധാരണ മിസൈലുകൾ ഒരു റോക്കറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവയിൽ ഇന്ധനവും അത് കത്താൻ ആവശ്യമായ ഓക്സിജനും ഉള്ളിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് മിസൈലിന് ഭാരം കൂടും. എന്നാൽ റാംജെറ്റ് സാങ്കേതിക വിദ്യ വ്യത്യസ്തമാണ്. ഇത് അന്തരീക്ഷത്തിലെ വായുവിനെ വലിച്ചെടുത്ത് കംപ്രസ് ചെയ്ത ഇന്ധനം കത്തിക്കാൻ ഉപയോഗിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ മിസൈലിന് ഓക്സിജൻ സിലിണ്ടറുകൾ ചുമക്കേണ്ടി വരുന്നില്ല. വായുവിൽ നിന്ന് തന്നെ ഓക്സിജൻ കിട്ടുന്നത് കൊണ്ട് മിസൈലിന്റെ ഭാരം പകുതിയായി കുറയും, വേഗത ഇരട്ടിയാകും. ഈ സാങ്കേതിക വിദ്യ കൈവശമുള്ള ലോകത്തെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും ഇപ്പോൾ ഔദ്യോഗികമായി കയറിക്കഴിഞ്ഞു. നമുക്കറിയാം, സാധാരണ റോക്കറ്റുകൾ അല്ലെങ്കിൽ മിസൈലുകൾ പ്രവർത്തിക്കുന്നത് അതിനുള്ളിലെ ഇന്ധനവും അത് കത്താൻ സഹായിക്കുന്ന ഓക്സിസൈഡറും ഉപയോഗിച്ചാണ്. മിസൈലിന്റെ പകുതിയിലധികം ഭാരവും ഈ ഓക്സിസൈഡർ ടാങ്കുകൾക്കായിരിക്കും. അതുകൊണ്ട് തന്നെ മിസൈലിന് കൂടുതൽ ദൂരത്തേക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. എന്നാൽ ഇവിടെയാണ് SFDRന്റെ മാജിക് ഒളിഞ്ഞിരിക്കുന്നത്. ഇതൊരു എയർ ബ്രീത്തിങ് എഞ്ചിനാണ്. അതായത് വിക്ഷേപണത്തിന് ശേഷം ഒരു നിശ്ചിത വേഗത കൈവരിച്ചാൽ മിസൈൽ അന്തരീക്ഷത്തിലെ വായുവിനെ ഒരു ടണലിലൂടെ ഉള്ളിലേക്ക് വലിച്ചെടുക്കും. ഈ വായുവിനെ ഉയർന്ന മർദ്ദത്തിൽ കംപ്രസ് ചെയ്ത ഇന്ധനം കത്താൻ ഉപയോഗിക്കുകയാണ്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ മിസൈലിന് സ്വന്തമായി ഓക്സിജൻ സിലിണ്ടറുകൾ കൊണ്ടുപോകേണ്ടതില്ല. ഭാരം കുറയുന്നതോടെ മിസൈലിന് കൂടുതൽ സ്ഫോടക വസ്തുക്കളും വഹിച്ചുകൊണ്ട് അതീവ വേഗതയിൽ ബഹുദൂരം സഞ്ചരിക്കാൻ കഴിയുന്നു. റഷ്യയും അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രം കൈവശം വെച്ചിരിക്കുന്ന ഈ രഹസ്യവിദ്യയാണ് ഇന്ന് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. SFDRലെ ശത്രുക്കൾ ഭയപ്പെടുന്നത് പ്രധാന കാരണം ഇതിന്റെ നോ എസ്കേപ്പ് സോണാണ്. എന്താണത്? സാധാരണ ഒരു മിസൈൽ വിക്ഷേപിക്കുമ്പോൾ തുടക്കത്തിൽ നല്ല വേഗതയുണ്ടാകും. എന്നാൽ ലക്ഷ്യസ്ഥാനത്തിന് അടുത്തെത്തുമ്പോഴേക്കും അതിന്റെ ഇന്ധനം തീരുകയും വേഗത കുറയുകയും ചെയ്യും. ആ സമയത്ത് മികച്ച പൈലറ്റുമാർക്ക് വിമാനം പെട്ടെന്ന് വെട്ടിച്ചുകൊണ്ട് മിസൈലിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ SFDR മിസൈലുകളിൽ സോളിഡ് ഫ്യൂവൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിന്റെ ത്രസ്റ്റ് നിയന്ത്രിക്കാൻ സാധിക്കും. ലക്ഷ്യസ്ഥാനം എത്താറാകുമ്പോൾ ഈ മിസൈൽ അതിന്റെ വേഗത വർദ്ധിപ്പിക്കുകയാണ്. അവസാന സെക്കൻഡ് വരെ ഒരേ ഊർജത്തോടെ ശബ്ദത്തെക്കാൾ മൂന്നിരട്ടി വേഗതയിൽ ഇത് ശത്രു വിമാനത്തിന് പിന്നാലെ പായും. ഒരിക്കൽ ലോക്ക് ചെയ്താൽ പിന്നെ ലോകത്തെ ഏത് കരുത്തുറ്റ വിമാനമായാലും, അത് F-35 ആയാലും J-20 ആയാലും ഈ ഇന്ത്യൻ മിസൈലിന്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ്.
ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ച എയർ ടു എയർ മിസൈലാണ് അസ്ത്ര. നിലവിൽ നമ്മുടെ പക്കലുള്ള അസ്ത്ര മാർക്ക് 1 ഏകദേശം 110 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കും. എന്നാൽ SFDR സാങ്കേതിക വിദ്യ വരുന്നതോടെ വരാനിരിക്കുന്ന അസ്ത്ര മാർക്ക് 3 മിസൈലിന്റെ ദൂരപരിധി 350 കിലോമീറ്ററിന് മുകളിലായിരിക്കും. ഇതുകൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ, ഇന്ത്യൻ അതിർത്തി കടക്കാതെ തന്നെ പാകിസ്ഥാനിലെയോ ചൈനയിലെയോ വ്യോമാതിർത്തികളിൽ പറക്കുന്ന ശത്രുവിമാനങ്ങളെ തകർക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ സുഖോയ് വിമാനങ്ങളും തേജസ് വിമാനങ്ങളും ഈ മിസൈൽ കൂടി ഘടിപ്പിക്കുന്നതോടെ ആകാശയുദ്ധങ്ങളിൽ ഇന്ത്യക്ക് അജയ്യമായ മേധാവിത്വം ലഭിക്കും. ഇത് കേവലം ഒരു മിസൈൽ അല്ല, വായുസേനയുടെ നട്ടെല്ലാണ്. പണ്ട് ഇത്തരം സാങ്കേതിക വിദ്യകൾക്കായി നമ്മൾ വിദേശ രാജ്യങ്ങളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഒരു ചെറിയ സ്പെയർ പാർട്സിനായി പോലും മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യ സ്വന്തം കാലിൽ നിൽക്കുകയാണ്. ഈ SFDR പരീക്ഷണം പൂർണ്ണമായും മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഈ മുന്നേറ്റം കണ്ട അയൽ രാജ്യങ്ങൾ അമ്പരപ്പിലാണ്. ചൈനയുടെ വിമാനങ്ങൾക്കും ഡ്രോണുകൾക്കും ഇനി ഇന്ത്യൻ അതിർത്തി കടന്നു വരുന്നത് വലിയ റിസ്കായി മാറും. ഇന്ത്യയുടെ ഗവേഷണങ്ങൾ ഇവിടെയും അവസാനിക്കുന്നില്ല. ഈ റാംജെറ്റ് സാങ്കേതികവിദ്യ അടുത്ത ഘട്ടത്തിൽ ഹൈപ്പർസോണിക് മിസൈലുകളിലേക്ക് ഇന്ത്യയെ എത്തിക്കും. അതോടെ ഇന്ത്യയെ തടയാൻ ലോകത്ത് ഒരു ശക്തിക്കും കഴിയില്ല. പലപ്പോഴും ചൈന അവകാശപ്പെടാറുള്ളത് അവരുടെ PL-50 മിസൈലുകൾ ഏഷ്യയിൽ തന്നെ ഏറ്റവും കരുത്താർന്നതാണെന്നാണ്. ഏകദേശം 200 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ മിസൈൽ ഇന്ത്യയുടെ സുഖോയ് വിമാനങ്ങൾക്ക് ഭീഷണിയാണെന്നാണ് ചിലർ കരുതിയിരുന്നത്. എന്നാൽ SFDR സാങ്കേതിക വിദ്യയുടെ ഇന്ത്യ ഈ കളക്കളം മാറ്റിമറിച്ചിരിക്കുകയാണ്. ചൈനയുടെ PL-50 മിസൈലിനേക്കാൾ വേഗതയിലും കൃത്യതയിലും ഇന്ത്യയുടെ പുതിയ SFDR അധിഷ്ഠിത മിസൈലുകൾ മുന്നിട്ട് നിൽക്കും. ചൈനീസ് മിസൈലുകൾക്ക് ഒരു നിശ്ചിത ദൂരം കഴിഞ്ഞാൽ വേഗത കുറയുമ്പോൾ ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം ലക്ഷ്യസ്ഥാനത്ത് പതിക്കുന്നതുവരെ അതിന്റെ മാക് 3 വേഗത നിലനിർത്തും. ചുരുക്കത്തിൽ ചൈനയുടെ ഡ്രാഗണിനെ ആകാശത്ത് വെച്ച് തന്നെ വെണ്ണീറാക്കാൻ ഈ ഒരൊറ്റ മിസൈൽ മതി. യുദ്ധങ്ങളിൽ ഏറ്റവും നിർണായകമായത് ശത്രുവിന്റെ കണ്ണുകളായ അവാക്സ് വിമാനങ്ങളാണ്. ആകാശത്ത് നൂറുകണക്കിന് കിലോമീറ്ററുകൾ ദൂരെയുള്ള ചലനങ്ങൾ നിരീക്ഷിക്കുന്ന ഈ വിമാനങ്ങൾ സാധാരണ യുദ്ധഭൂമിയിൽ നിന്ന് ഏറെ അകലെയാണ് പറക്കുക. അതുകൊണ്ട് തന്നെ സാധാരണ മിസൈലുകൾക്ക് ഇവയെ തൊടാൻ കഴിയില്ല. എന്നാൽ SFDR സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യ വികസിപ്പിക്കുന്ന പുതിയ ലോങ് റേഞ്ച് മിസൈലുകൾക്ക് 350 മുതൽ 400 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ശേഷിയുണ്ട്. അതായത് ശത്രുവിന്റെ നിരീക്ഷണ വിമാനങ്ങൾക്കും ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കർ വിമാനങ്ങൾക്കും ഇനി ആകാശത്ത് സുരക്ഷിതമായി പറക്കാൻ കഴിയില്ല. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ ശത്രുവിന്റെ കണ്ണ് പൊട്ടിക്കാൻ ഇന്ത്യക്ക് ഈ വിദ്യയിലൂടെ സാധിക്കും. ഈ SFDR വിജയം വെറുമൊരു മിസൈൽ പരീക്ഷണത്തിൽ ഒതുങ്ങുന്നില്ല. ഇത് ഇന്ത്യയെ നയിക്കുന്നത് ഹൈപ്പർസോണിക് യുഗത്തിലേക്കാണ്. ശബ്ദത്തേക്കാൾ 5 മടങ്ങിലധികം വേഗതയുള്ള മിസൈലുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സ്ക്രാംജെറ്റ് സാങ്കേതിക വിദ്യയിലേക്കുള്ള ചവിട്ടുപടിയാണിത്. ഭാവിയിൽ ബഹിരാകാശത്ത് നിന്ന് വരെ വിക്ഷേപിക്കാവുന്ന മിസൈലുകൾക്ക് ഈ എഞ്ചിൻ കരുത്തു പകരും. അമേരിക്കയും റഷ്യയും മാത്രം പരീക്ഷിച്ച് വിജയിച്ച ഈ അതീവ രഹസ്യ വിദ്യകൾ ഇന്ന് ഇന്ത്യയുടെ ലബോറട്ടറികളിൽ യാഥാർത്ഥ്യമാവുകയാണ്. വരും ദശകങ്ങളിൽ ലോക പ്രതിരോധ വിപണിയിൽ ആയുധങ്ങൾ വിൽക്കുന്ന ഒരു വൻ ശക്തിയായി ഇന്ത്യ മാറാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണിത്. ഈ മിസൈൽ വിജയത്തിന് പിന്നിൽ വർഷങ്ങളുടെ കഠിനാധ്വാനമുണ്ട്. അതിലുപരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് എന്ന ഉറച്ച തീരുമാനമുണ്ട്. പണ്ട് പ്രതിരോധ സാമഗ്രികൾക്കായി നമ്മൾ വിദേശ രാജ്യങ്ങൾക്ക് മുന്നിൽ കൈനീട്ടി നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ ചിത്രം മാറി. ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്ന നിലയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന രാജ്യം എന്ന ലക്ഷ്യത്തിലേക്കാണ് മോദി സർക്കാർ ഇന്ത്യയെ നയിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി കേവലം ഒരു മുദ്രാവാക്യമല്ല എന്ന് ഈ SFDR വിജയം തെളിയിക്കുന്നു. ഇതൊരു പുതിയ ഇന്ത്യയാണ്. ഈ ഇന്ത്യ ആരെയും ഭയപ്പെടുത്തില്ല. പക്ഷേ ആരെങ്കിലും നമ്മളെ ഭയപ്പെടുത്താൻ വന്നാൽ ഭാരതം നിശബ്ദമായിരിക്കില്ല. SFDR സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തതിലൂടെ വിദേശ മിസൈലുകളെ ആശ്രയിക്കുന്നത് കുറയുമെന്ന് മാത്രമല്ല, ഭാവിയിൽ ഈ സാങ്കേതിക വിദ്യ ലോക രാജ്യങ്ങൾക്ക് വിൽക്കാനും ഇന്ത്യക്ക് സാധിക്കും. ബ്രഹ്മോസ് മിസൈലുകൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത് നമ്മൾ കണ്ടു. വൈകാതെ തന്നെ SFDR മിസൈലുകളും ലോക വിപണിയിലെ താരമാകും. ഇത് കേവലം DRDOയുടെ വിജയമല്ല, മറിച്ച് ഇന്ത്യൻ എഞ്ചിനീയറിംഗ് മികവിന്റെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും വിജയമാണ്. അതെ, ആകാശത്ത് ഇന്ത്യയുടെ കരുത്ത് ഇനി ഈ SFDR തീരുമാനിക്കും. കാലഹരണപ്പെട്ട യുദ്ധമുറകളുടെയും ഇറക്കുമതി ചെയ്യുന്ന ആയുധങ്ങളുടെയും കാലം കഴിഞ്ഞു. ഇത് നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരതമാണ്. ഇവിടെ ഓരോ മിസൈലുകളും പിറവിയെടുക്കുന്നത് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ വിയർപ്പിലും ഭാരതത്തിന്റെ ആത്മവിശ്വാസത്തിലുമാണ്. SFDR എന്ന ഈ ബ്രഹ്മാസ്ത്രം ഒരു തുടക്കം മാത്രമാണ്. ഹൈപ്പർസോണിക് വേഗതയിലേക്കും ബഹിരാകാശ സുരക്ഷതയിലേക്കും ഇന്ത്യ നടത്തുന്ന മഹാപ്രയാണത്തിന്റെ ആദ്യ ചുവടുവെപ്പ്. ഇനി ശത്രുരാജ്യങ്ങൾ ഒന്നുകൂടി ആലോചിക്കും. ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് കണ്ണുവെക്കുന്നതിനു മുമ്പ് 100 വട്ടം ചിന്തിക്കും. കാരണം ഇന്ന് ഇന്ത്യയെ സംരക്ഷിക്കാൻ ആകാശത്ത് അദൃശ്യമായ അതിവേഗതയുള്ള ഒരു കവചം ഒരുങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.